നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
chelakkara ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നേരത്തെ തീരുമാനിച്ച പദയാത്രയാണ്. അത് മതേതരത്വം മുറുകെ പിടിക്കുന്നത് ഇന്ത്യ മുന്നണിയോടൊപ്പം രാഹുൽ ഗാന്ധിക്ക് വേണ്ടി ഈ മണ്ഡലത്തിലെ പ്രവർത്തകര്, സഹപ്രവർത്തകരും പാർട്ടിയുടെ നേതാക്കളും അതേപോലെ തന്നെ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകരും ഒരുമിച്ച് നിന്നുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കാൻ പോകുന്നത്. അതോടൊപ്പം പാർട്ടി തീരുമാനിച്ച പരിപാടികളും അതോടൊപ്പം നടന്നു വരികയാണ്. അതേ രീതിയിൽ തന്നെ, സമാനമായ രീതിയിൽ തന്നെ ഈ രാജ്യത്തെ മതേതരത്വം മുറുകെ പിടിക്കുക എന്നുള്ള വലിയൊരു പോരാട്ടമാണ് വർഗീയ ശക്തികൾക്ക്. കാരണം ഇത് ഹിന്ദുവിന്റെ രാജ്യമാണ്, മുസൽമാന്റെ രാജ്യമാണ്, ക്രിസ്ത്യന്റെ രാജ്യമാണ്, എല്ലാ മതവിശ്വാസങ്ങളെയും മുറുകെ പിടിക്കുന്നവന്റെ രാജ്യമാണ്. ആ രാജ്യം, ആ മതേതരത്വം മുറുകെ പിടിക്കുവാൻ ശക്തമായി തെരുവുകളിൽ കോൺഗ്രസ് ഉണ്ടാകും, UDF ഉണ്ടാകുമെന്നുള്ള പ്രചരണ പരിപാടികളാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
പ്രധാന എതിരാളി മന്ത്രി കൂടിയായ കെ രാധാകൃഷ്ണനാണ്.
കാരണം ഇവിടെ അപ്പുറത്ത് ആര് മത്സരിക്കൂ എന്നുള്ളതിനകത്ത് പ്രസക്തിയില്ല. ഇത് ജനാധിപത്യപരമായിട്ടുള്ള പോരാട്ടമാണ്. തെരഞ്ഞെടുപ്പിൽ ഒന്നിലധികം സ്ഥാനാർത്ഥികൾ മത്സരിക്കും. ആലത്തൂര് പാർലമെന്റിന്റെ മനസ്സ്, ആ മനസ്സ് ഐക്യ ജനാധിപത്യ മുന്നണിയോടൊപ്പം മുൻപ് നൽകിയ പോലെ തന്നെ സമാനമായ രീതിയിലുള്ള വലിയ പിന്തുണ നൽകി ഇന്ത്യയുടെ പാർലമെന്റിലേക്ക് ആലത്തൂരിന്റെ ജനപ്രതിനിധിയായിട്ട് തുടരുന്നതിന് വേണ്ടിയിട്ടുള്ള വലിയ ആവേശവും പിന്തുണയുമാണ് ഈ ജനങ്ങളെല്ലാം നമുക്ക് നൽകിയിരിക്കുന്നത്. വലിയ ആവേശമാണ്. നിങ്ങൾക്ക് തന്നെ നോക്കിയാൽ അറിയാലോ, നിങ്ങൾ പുറകിലേക്ക് ഒന്ന് നോക്കൂ, വലിയ ആവേശത്തിലാണ് പ്രവർത്തകരും എൻ്റെ എല്ലാ അമ്മമാരും, വഴിയോരങ്ങളിൽ കാത്തു നിൽക്കുന്ന അമ്മമാരുടെയൊക്കെ വലിയ പിന്തുണയും ആശീർവാദങ്ങളും.
വോട്ടുകൾ നൽകിയിടാം UDF-ൽ തന്നെ. ആലത്തൂരിൻ മുത്തല്ലേ അവരെന്നും നാടിൻ സ്വത്തല്ലേ, ആലത്തൂരിൻ മുത്തല്ലേ അവരെന്നും നാടിൻ സ്വത്തല്ലേ, ആലത്തൂരിൻ മുത്തല്ലേ അവരെന്നും നാടിൻ സ്വത്തല്ലേ. വന്നു രമ്യ ഹരിദാസും പുതുനേട്ടം നാടിനു നൽകിയിടാം, വന്നു രമ്യ ഹരിദാസും പുതുനേട്ടം നാടിനു നൽകിയിടാം, വന്നു രമ്യ ഹരിദാസും പുതുനേട്ടം നാടിനു നൽകിയിടാം, വന്നു രമ്യ ഹരിദാസും പുതുനേട്ടം നാടിനു നൽകിയിടാം. രമ്യ ഹരിദാസിനും ചിഹ്നം കൈപ്പത്തിയിൽ തന്നെ, വോട്ടുകൾ നൽകിയിടാം UDF-ൽ തന്നെ.